Glycerin daily use ചെയ്യാമോ? ഗ്ലിസറിൻ ഡെയിലി യൂസ് ചെയ്യാൻ ഒരു പ്രോബ്ലം ഇല്ല. പക്ഷേ ഡയറക്റ്റായിട്ട് ഗ്ലിസറിൻ യൂസ് ചെയ്യരുത്, ഡൈല്യൂട്ട് ചെയ്ത് വേണം യൂസ് ചെയ്യാൻ. ഒന്നുകിൽ വാട്ടർ യൂസ് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ റോസ് വാട്ടർ. ഇതിലേതാണ് നിങ്ങൾക്ക് സ്യൂട്ട് ആവുന്നത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വൺ is to ten എന്ന റേഷ്യോയിൽ നിങ്ങൾക്ക് ഗ്ലിസറിനും വാട്ടറും അല്ലെങ്കിൽ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് ഫേസിൽ ഫുൾ കവർ ചെയ്ത് അപ്ലൈ. നല്ലൊരു മോയ്സ്ചറൈസറാണ്, എല്ലാ സ്കിൻ ടൈപ്പർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. റിങ്കിൾസ് മാറാനും സ്കിന്ന് സോഫ്റ്റ് ആവാനും ഡാർക്ക് സ്പോട്ട് മാറാനും പഫ്നെസ് മാറാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക്. ഈ നെക്കിൽ വരുന്ന കറുപ്പുണ്ടല്ലോ, കഴുത്തിലെ കറുപ്പ് മാറ്റാനും ഫേസിൽ യൂസ് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് കഴുത്തിലും കവർ ചെയ്ത് യൂസ് ചെയ്യാം. കിടക്കുന്ന ടൈമിൽ ഇട്ടേക്കുക, മോർണിംഗ് വാഷ് ചെയ്യുക. പിന്നെ ഏതാ ബെസ്റ്റ് ക്വാളിറ്റി എന്നാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ടു ത്രീ മന്ത്സായിട്ട് യൂസ് ചെയ്യുന്നത് ബിജോയുടെ ഓർഗാനിക് ഗ്ലിസറിനാണ്, എക്സ്ട്രാക്റ്റഡ് ഫ്രം വെജിറ്റബിൾസ്. ഞാനിത് വേണമെങ്കിൽ ഷോപ്പ് ലിങ്കിൽ ഞാൻ കൊടുത്തേക്കാം, ലിങ്കിൽ ഞാൻ ഷെയർ ചെയ്തേക്കാം. ഇതിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. നല്ല ബെസ്റ്റ് പ്രോഡക്റ്റാണ്. മോയ്സ്ചറൈസർ നല്ലൊരു ബെസ്റ്റ് മോയ്സ്ചറൈസറാണ്. വേറൊരു മോയ്സ്ചറൈസറും നിങ്ങൾ യൂസ് ചെയ്യുന്നില്ല എങ്കിൽ വാട്ടറും ഗ്ലിസറും കൂടെ മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യണം. അത് തന്നെ ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലെ ഡ്രൈനെസ് മാറാനും ഏറ്റവും നല്ലതാണ്. പിന്നെന്താ, നല്ല രീതിയിൽ പൊല്യൂഷൻ, ഫേസിൽ നല്ല രീതിയിൽ പൊല്യൂട്ടാൻ പൊടിയും മറ്റു കാര്യങ്ങളുണ്ട്, അതെല്ലാം മാറ്റാനും ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റ് ഗ്ലിസറിനാണ്. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഗ്ലിസറിൻ. ഇതൊരു ഹൺഡ്രഡ് എം എല്ലിന്റെ പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് ആമസോണിൽ അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിൽ മിന്ത്രയിലും അവൈലബിൾ ആണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ത്രീ ബോട്ടിൽസിന് ഏകദേശം ത്രീ നയൻറ്റി നയൻ ആ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് പ്രോഡക്റ്റ് ഗ്ലിസറിനാണ്. ഒത്തിരി റിസൾട്ട് ഗ്ലിസറിൻ കൊണ്ടുണ്ട്. നമ്മുടെ ഹെയറിലെ സ്പ്ലിറ്റൻസ് ഉണ്ടല്ലോ, അത് മാറാനും ഗ്ലിസറിൻ യൂസ് ചെയ്യാം. അപ്പോൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫേസിൽ വേറൊന്നും യൂസ് ചെയ്യുന്നില്ല, ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് മാത്രം നൈറ്റ് യൂസ് ചെയ്ത് മോർണിംഗ് വാഷ് ചെയ്യുക. ഫസ്റ്റ് ഏതാണെങ്കിലും പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം, എന്നിട്ട് മാത്രമേ ഉപയോഗിക്കാവൂ. ട്രൈ ചെയ്ത് നോക്കി.